ഓരോ രാജ്യത്തിനും അതിന്റെതായ പൈതൃക സംസ്കാരമുണ്ട്. ഭാരതത്തിന്റെ പൈതൃക സംസ്കാരം അനുസരിച്ച് സകല ചരാചരങ്ങളിലും ദേവതാ സങ്കല്പം ഉള്ളത് കൊണ്ട് തന്നെ 33 കോടി ദേവകൾക്കും അപ്പുറത്ത് ദേവതാ സങ്കല്പവും അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന വിശ്വചൈതന്യമായ ആദിപരാശക്തി, പലരും അള്ളാഹു അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ ഓരോ മതക്കാരും അവരുടേത് സ്വന്തം അവരുടേത് മാത്രം എന്ന് അവകാശപ്പെടുന്ന ആ ദൈവിക സങ്കല്പവും കൂടുന്നതാണ് ഭാരതത്തിന്റെ ദൈവിക സങ്കല്പം. അതിന്റെ ഒരു ഭാഗമായി തന്നെയുള്ളതാണ് നിലവിളക്കും. ഈ നിലവിളക്ക് കൊളുത്തി ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന ചെയ്ത ഗവർണറുടെ നടപടി വലിയ രാജ്യദ്രോഹം എന്ന നിലയിൽ ഇന്നലെ കുറച്ച് ചാനലുകൾ ചർച്ച ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരു രാജ്യത്തിന്റെ പൈതൃക സംസ്കാരത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കാറ് സാധാരണഗതിയിൽ ആ രാജ്യത്തേക്ക് ഇടിച്ചു കയറി ആക്രമിച്ചു വരുന്ന അക്രമകാരികളായ അധിനിവേശ ശക്തികളാണ്. ഇന്നാണെങ്കിൽ ഈ ഭാരതത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു അധിനിവേശ ശക്തികളില്ല. എല്ലാവരും ഇവിടെ ജനിച്ചു വളർന്നവർ തന്നെയാണ്. ഇപ്പോൾ ഈ ഭാരത സംസ്കാരത്തെ, ഈ പൈതൃക സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്യുന്നത് ഇവിടെ ജനിച്ചു വളർന്ന ഭാരതത്തിന്റെ മക്കളെന്ന് അവകാശപ്പെടുന്ന ഭാരതത്തിന്റെ വലിയ രാജ്യസ്നേഹികൾ, വലിയ മാങ്ങാത്തൊലി എന്നൊക്കെ പറയുന്ന ഈ നമ്മൾ തന്നെയാണ് എന്നത് വളരെ ലജ്ജാപൂർവം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.